Ramji Rao എന്ന് പറഞ്ഞ ഒരുത്തനാ ഉറുമിസ്തമ്പാന്റെ മോളെ തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ ആ കൊച്ചിനെ കൊന്നുകളയുന്നു. ആ കൊച്ചിന്റെ കരുത്തിലപ്പ കേട്ടത്.
അയ്യോ,
നമ്മളിപ്പോ എന്താ ചെയ്യാ മത്തായിച്ച?
എന്ത് ചെയ്യാൻ, കിടന്നുറങ്ങാൻ നോക്കടാ. കൊല്ലേ വളർത്ത എന്താ വേണേ ആയിക്കോട്ടെ.
ഇത് അങ്ങനല്ല മത്തായിച്ച, നമുക്കിത് ഉറുമിസ്തമ്പാനെ വിളിച്ചെന്നറിയിക്കണ്ടേ?
പിന്നെ
ഗോഷ, നീ ആ ഫോൺ നമ്പർ നോക്കിയെടുത്തേ. എന്തൊരു കഷ്ടമാണ്
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ഈ ഉറുമീസ് തമ്പാന്റെ പേരിൽ ഒരുപാട് ഫോൺ ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. ഇതൊക്കെ വിളിച്ചറിയിക്കാൻ നടന്നാലേ അതിന് മാത്രമേ പണി ഉണ്ടാവുള്ളൂ.
മത്തായിച്ച, ഇത് അങ്ങനല്ല, ഇത് വിളിച്ചറിയിച്ച് നോക്കൂ.
ആ വിളി. Urumi Thampan three four five two three
നിക്ക് നിക്ക് നിക്ക്, എങ്ങനെ എങ്ങനെ
three four five two three
പോത്തെ, അത് ഇവിടുത്തെ നമ്പറല്ലേ?
three four three four five two three Urumi Thampan. താ നോക്ക്,
എന്റെ മാതാവേ, ഒരു നമ്പറിൽ രണ്ട് ഫോണാ. നീ ആ ഉർവശി തിയേറ്റേഴ്സ് നമ്പർ ഒന്ന് നോക്കി.
Urvashi theatres three four five three two. Urumi തമ്പാനെ താഴെ തന്നെയാ കിടക്കുന്നത്.
ആഹാ, അപ്പൊ വെറുതെ അല്ല ഈ ഫോൺ ഇവിടെ കിടന്ന് ശല്യം ഉണ്ടാക്കുന്നത്. ഉർവശി കിടക്കുന്നിടത്ത് ഉറുമീസ് കയറി കിടക്കുക, ഉറുമീസ് കിടക്കുന്നിടത്ത് ഉർവശി കയറി കിടക്കുക. നീ ആ രണ്ടാമത്തെ നമ്പർ ഒന്ന് വിളിച്ചു കാച്ചേ, കറക്റ്റ് ആയിരിക്കും.
നീ എന്താ പറയാൻ പോന്നത്?
ഉറുമിസിന്റെ മോളെ തട്ടിക്കൊണ്ടുപോയി വരും.
നമുക്കൊന്ന് കളിച്ചാലോ?
എന്തുട്ട് കളി?
അവരെ തമ്മിലറിയിക്കാതെ നമുക്ക് ഇടയ്ക്ക് നിന്നൊന്ന് കളിച്ചാലോ?
നീ എന്തോ പറയുന്നത്? എന്ത് കളി?
ഒരു കളി.